ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം മൂന്ന് പതിനൊന്നാം അധ്യായം കാലസ്വരൂപ നിരൂപണം. മൈത്രേയൻ പറഞ്ഞു: പദാർത്ഥത്തിനന്തിമാംശം പരമാണു അസം അസംയുതം അതുൽപാദിപ്പിപ്പു മർത്യർക്കദൃശ്യൈക്യഭ്രമം സദാ. സ്വരൂപാവസ്ഥിത പദാർത്ഥത്തിലുള്ള ഏകസത്ത താൻ പ്രപഞ്ചപൂർണതയിലും നിർവിശേഷം നിരന്തരം ശ്രേഷ്ഠ സൂക്ഷ്മ സ്ഥൂലഭാവാനുമിതം കാലവും തഥാ സൂക്ഷ്മഭുക്കായ ഭഗവാൻ ഭുജിപ്പൂ സ്ഥൂലവും വിഭു. പരമാണു കടക്കുന്ന കാലമേ പരമാണുത മഹാകാലം ഭവിക്കുന്നു വിശേഷത്തെ കടക്കയാൽ. പരമാണുദ്വന്ദ്വമണു മൂന്നാകിൽ ത്രസരേണുവും തൃതീയം വെയിലിൽ ജനലിൽ പൊന്തി കാണപ്പെടും പൊടി. ത്രസരേണു ത്രികം താണ്ടും കാലത്തിനുള്ള പേർ ത്രുടി, ത്രുടി നൂറിനു പേർ വേദം, വേദം മൂന്നിനു പേർ ലവം, ലവം മൂന്നാണു നിമേഷം, നിമേഷം മൂന്നുതാൻ ക്ഷണം, ക്ഷണം അഞ്ചേ കാഷ്ഠ, കാഷ്ഠ പതിനഞ്ചിനു പേർ ലഘു, ലഘുക്കൾ പതിനഞ്ചായാലുണ്ടാം നാഴിക രണ്ടിനാൽ മുഹൂർത്തം. ഘടിയാറേഴാൽ ഘടി ആറേഴാൽ പ്രഹരം യാമമെന്നതും. നാലങ്കുലം നീണ്ട പൊന്നിൻ തൂശിത്തുളയിലൂടവേ പാത്രത്തിലേക്ക് ആറുകലം നീരൊഴിപ്പതു നാഴിക. നാലു യാമങ്ങൾ മർത്യന്റെ പകലും രാത്രിയും വരും പതിനഞ്ചു ദിനം പക്ഷം വെളുത്തതു കറുത്തതും. ഒരു മാസം രണ്ടു പക്ഷം പിതൃക്കൾക്കൊരഹർനിശം. ഋതു രണ്ടേ മാസം അതാറയനം ദക്ഷിണോത്തരം. പന്ത്രണ്ടു മാസമാകും രണ്ടയനം സ്വർഗവാസരം. അത്തരം നൂറു വർഷം മർത്യായുസ്സാണെന്നു കൽപ്പിതം. പരമാണുവിലും വത്സരത്തിലും കാലമാം വിഭു ഗ്രഹർക്ഷതാരചക്രസ്ഥൻ ചരിപ്പിത നിമേഷനായി. വത്സരം സംവത്സരം പര്യന്വിടായുക്തവത്സരം പേരും വിതുര ചൊല്ലാം അയ്യഞ്ചു കൊല്ലത്തിനിങ്ങനെ. ആർ സൃജ്യശക്തി ബഹുതാമൊഴിവൂ സ്വശക്തിയാമർത്യന്റെ ഭ്രാന്തി അകലാൻ ദിവി സഞ്ചലിപ്പൂ. അക്കാലരൂപി ഗുണിപൂജ്യമഖാശി ഭൂതഭേദൻ രചിപ്പതവനാണിഹ പഞ്ചവർഷം. വിദുരൻ പറഞ്ഞു: പിതൃദേവ നരർക്ക് ആയുസ് എത്രയെന്നങ്ങു ചൊല്ലിമേ. ത്രിലോകത്തിൻ പുറത്തെ ജ്ഞാനികൻ തൻ സ്ഥിതി ചൊൽകിനി. അറിവൂ കാല ഭഗവത് സ്വരൂപം ഭഗവൻ ഭവാൻ കാണുന്നു യോഗചക്ഷുസാ ധീരർ വിശ്വം മുഴുക്കയും. മൈത്രേയൻ പറഞ്ഞു: കൃതത്രേതദ്വാപരങ്ങൾ കലിയേവം ചതുര്യുഗം അതു നാലും ചേരുകിലുണ്ടാവതോ ദിവ്യവർഷവും. നാലും മൂന്നും രണ്ടു ഒന്നും സഹസ്രാബ്ദം യഥാക്രമം കൃതാദിക്കുണ്ട് ആയിരത്തിനിരുന്നൂറാണ്ടു വേറെയും. രണ്ടു സന്ധ്യാംശങ്ങളെ തള്ളിയ കാലത്തെ മാത്രമേ യുഗമായി എണ്ണിടൂ വിജ്ഞർ. ധർമ്മകാലമതല്ലയോ. നാലുകാലിൽ ചരിക്കുന്നു ധർമ്മം കൃതയുഗീണരിൽ. ഓരോ കാലം അറ്റുപോകുന്നു പിന്നീട് ഓരോ യുഗത്തിലും. ത്രിലോകയുഗസാഹസ്രം ബഹിർലോകങ്ങളിൽ ദിനം പിമ്പത്രരാവും ബ്രഹ്മാവിന്നേരം കണ്ണടയ്ക്കലും. തുടങ്ങീരാവർത്തിയിൽ ബ്രഹ്മാവി വിശ്വസർജനം പകൽ തീരാൻ പതിനാലു മന്വന്തരമൊടുങ്ങണം. ചതുർയുഗങ്ങൾ എഴുപത്തൊന്ന് ഓരോ മനു വാഴണം. മനുക്കൾ തൽപുത്രർ സപ്തർഷികൾ ദേവകൾ ഇന്ദ്രനും പറ്റമായി ജനിപ്പൂ വെവ്വേറെ മന്വന്തരങ്ങളിൽ. ഇതു ദൈനംദിനം സൃഷ്ടി ബ്രാഹ്മ ത്രൈലോക്യവർത്തനം. തിര്യങ് പിതൃദേവന്മാർ കർമാ കർമാനുസൃത സംഭവർ. മന്വന്തരത്തിൽ ഭഗവാൻ സത്വത്താൽ ഉടൽ പൂണ്ടവൻ മന്വാദി വഴി രക്ഷിപ്പിതാര് ഉദിത പൗരുഷൻ.
തമോലേശം സ്വീകരിച്ചും സൃഷ്ടികർമ്മം നിർത്തിയും തന്നിലുള്ളവയും താനും വാഴ്വു പകലൊടുങ്ങവേ. രാവൊടുങ്ങും വരെ ഭൂമി മുതലാം മൂന്നു ലോകവും ഭഗവല്ലീനമായി തീരും സൂര്യചന്ദ്രവിമുക്തമായി. അപ്പോൾ ദഹിക്കും സംഘർഷണാഗ്നിയാൽ മൂന്നു ലോകവും ചൂടാൽ പൂകും ജനർലോകം സ്വർഗസ്ഥർ ഭൃഗുതൊട്ടവർ. അപ്പോൾ ത്രിഭുവനം കൽപ്പാന്തോൽബണാബ്ധികളാൽ ഉടൻ മുങ്ങിപ്പോം ഉൽക്കടാടോപചണ്ഡവാതേരിതോർമ്മയിൽ. കൽപ്പ കൽപ്പാന്താംബുവിൻ കൽപ്പാന്താംബുവിൽ വാഴുന്നിതാദിശേഷശയൻ ഹരി യോഗനിദ്രാ നിമീലാക്ഷൻ ജനർലോക ജനസ്തുതൻ. ഈ നീണ്ട രാപ്പകൽകളും കാലവേഗ നിയന്ത്രിതം ഒടുങ്ങുന്നു വിധിയുടെ പരമായുശതാബ്ദവും. പരാർത്ഥമെന്നു ചൊല്ലുന്നു ബ്രഹ്മായുസിന്റെ പാതിയെ. അതിലാദ്യത്തേത് തീർന്നു പിന്നത്തേതിൽ ചരിപ്പു നാം. ബ്രാഹ്മം മഹാകൽപമാദ്യ പരാർത്ഥാദിമ സംഭവം ബ്രഹ്മാവതിൽ ജാതനായി നേടി വേദമയാഭിധ. ആ പരാർത്ഥാന്ത്യകൽപ്പത്തെയറിവു പത്മകൽപ്പമായി ഹരിനാഭിസരസ്യ ഹരിനാഭിസരസാലന്നുണ്ടായി ലോകസരോരുഹം. വാരാഹകൽപ്പം ദ്വിതീയ പരാർത്ഥത്തിങ്കലാദിമം അതിലത്രേ ഹരിവരാഹാകാരം പൂണ്ടു ജാതനായി. അവ്യാകൃത പ്രപഞ്ചാത്മാവ പ്രപഞ്ചാത്മാവ് അനാദിയുമനന്തനും അവന്നു നിമിഷം മാത്രം ദ്വിപരാർത്ഥാഖ്യകാലവും. ഈശ്വരൻ ദ്വിപരാർത്ഥാന്തൻ തുടങ്ങും പരമാണുവിൽ ബ്രഹ്മത്തെ ബാധിപ്പതില്ല ധാമമാനി നിയാമകൻ. മഹത്തു തൊട്ടിരുപതും നാലും തത്വങ്ങൾ ചേർന്നതായി പഞ്ചാശത് കോടി വിസ്തീർണമെഴുമീ അണ്ഡകോശവും അനേക കോടി ഗോളങ്ങൾ വേറെയും കാൺമിതെങ്കിലും അന്തർഭാഗത്ത് കാണുന്ന പരമാണുക്കൾ താനവ മഹാപുരുഷനാം വിഷ്ണുവതിങ്കൽ ദൃശ്യനാകയാൽ അത് അക്ഷരബ്രഹ്മമായി സർവകാരണ കാരണം. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.